കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രോസിക്യൂട്ടർ അദ്ദേഹം ജാമ്യാപേക്ഷയെ എതിർത്തില്ല എന്നുള്ളതാണ്. അതാണ് ജാമ്യം കിട്ടാൻ വഴി തെളിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ജാമ്യം ലഭിച്ചു, അതിലെ എല്ലാവർക്കും സന്തോഷമുണ്ട്. അവർ പുറത്തു വരട്ടെ, അവർ നിരപരാധികളാണെങ്കിൽ നീതിന്യായ കോടതിയിൽ തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കട്ടെ, അവരോടാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ, അതിലൊന്നും സംശയമൊന്നുമുള്ളൊരു കാര്യമല്ല. പക്ഷേ നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് സംസ്ഥാനത്തെ പോലീസ് എടുത്ത ഒരു നടപടിയുടെ പേരിൽ ഇവിടെ നടന്ന കോലാഹലങ്ങൾ തീർച്ചയായിട്ടും നിർഭാഗ്യകരമായി പോയി എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരിൽ നിന്നും പ്രതീക്ഷിച്ച ഒരു പ്രതികരണമല്ല നിർഭാഗ്യവശാൽ ഉണ്ടായത്. പലരും ഭീഷണിയുടെ സ്വരത്തിലാണ് കാര്യങ്ങളെ കണ്ടതും പ്രതികരിച്ചത് എന്നുള്ളത് അവരുടെ പ്രസ്താവനകളിൽ നിന്നത്, പത്ര പ്രസ്താവനയായാലും ശരി, ദൃശ്യമാധ്യമങ്ങളിലൂടെ അവർ നടത്തിയ പ്രസ്താവനകളായാലും ശരി, അത് തെളിയിക്കുന്നത്. ഇത് ഒരു പുനർചിന്തനത്തിന് വഴിയൊരുക്കുക തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ ധ്രുവീകരണം വളരെ നിർഭാഗ്യകരമായൊരു സ്ഥിതിയിലേക്ക് പോകും എന്ന് മാത്രമല്ല, കേരളീയരെ പരസ്പരം കൂടുതൽ അകലുകയും ചെയ്യും. അതിനെ വഴിയൊരുക്കാതിരിക്കാൻ മതമേലധ്യക്ഷന്മാരും സമുദായ നേതാക്കന്മാരും രാഷ്ട്രീയ നേതൃത്വവും പക്വത കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നടന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പത്രമാധ്യമങ്ങളും ഏഷ്യാനെറ്റ് അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളും കാണുന്നത് കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹമാണ്. അതിലെ ക്രൈസ്തവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരുമുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ പത്രദൃശ്യ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടും അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ മതമേലധ്യക്ഷന്മാർ സ്വീകരിച്ച നിലപാടും ഇന്നല്ലെങ്കിൽ നാളെ ചർച്ച ചെയ്യപ്പെടും. കാരണം അത് ഒട്ടേറെ ആളുകളുടെ മനസ്സിൽ ഒട്ടേറെ ദുരൂഹമായ സംശയങ്ങളും ആശങ്കകളും വളർത്തിയിട്ടുണ്ട് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ചിലർ നടത്തിയ വളരെ രൂക്ഷമായ ചില പ്രതികരണങ്ങൾ. ചില മതമേലധ്യക്ഷന്മാർ നടത്തിയ പ്രതികരണങ്ങളെ വളരെ നിർഭാഗ്യകരമായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഒരു കാര്യം നമ്മുടെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ ഒന്ന് ഓർക്കണം. അതുപോലെ തന്നെ മതമേലധ്യക്ഷന്മാരും സമുദായ നേതാക്കന്മാരും കാണേണ്ട ഒരു കാര്യമുണ്ട്. മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പത്രങ്ങളും ഏഷ്യാനെറ്റും മാതൃഭൂമിയും അതുപോലെ തന്നെ മനോരമയും അടക്കമുള്ള ചാനലുകളും കാണുന്നത് ക്രൈസ്തവർ മാത്രമല്ല, കേരളത്തിലൊരു പൊതുസമൂഹമുണ്ട്. ആ പൊതുസമൂഹത്തിൽ ക്രൈസ്തവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഈശ്വര വിശ്വാസമുള്ളവരും ഈശ്വര വിശ്വാസമില്ലാത്തവനും നിരീശ്വരവാദികളും ഇവെല്ലാം അടങ്ങുന്ന ഒരു പൊതുസമൂഹമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പൊതുസമൂഹം ഈ പ്രതികരണങ്ങൾ കാണുമ്പോൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് ബന്ധപ്പെട്ടവരെ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇത് പറയുമ്പോഴേ എൻ്റെ ഓർമ്മയിൽ വരുന്നത് പണ്ട് സി വി കുഞ്ഞിരാമൻ പറഞ്ഞ ഒരു വാചകമാണ്. തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കുന്തോറും തൊഴുകയും ചെയ്യുന്ന ചിലരെക്കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ ബി ജെ പിയുടെ നിലപാട് കാണുമ്പോൾ എനിക്ക് സത്യത്തിന് സഹതാപമാണ് തോന്നുന്നത്. ബി ജെ പിയുടെ അധ്യക്ഷൻ പറയുന്നത് കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ? മനുഷ്യക്കടത്ത് നടത്തിയിട്ടുണ്ടോ? അതല്ലെങ്കിൽ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ? അത് തീരുമാനിക്കേണ്ടത് കോടതിയല്ലേ? ഒരു രാഷ്ട്രീയ നേതാവിന് അങ്ങനെ തീരുമാനിക്കാൻ കഴിയുമോ? അദ്ദേഹം മാത്രമല്ല, കോൺഗ്രസ് നേതാക്കന്മാരും ബി ജെ പിയിലെ മറ്റ് നേതാക്കന്മാരും സി പി എമ്മുകാരും എല്ലാം അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ പിന്നെ നമ്മുടെ നീതിന്യായ കോടതി എന്തിനാണ്? തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുകയല്ലേ വേണ്ടത്. അതിന് പകരം പ്രകോപനപരമായ സ്റ്റേറ്റ്മെൻറ്റുമായി വന്നാൽ അത് എത്രമാത്രം നമ്മുടെ സമൂഹത്തിന് ഗുണകരമായിരിക്കും എന്ന് ബന്ധപ്പെട്ടവരാലോചിക്കുന്നത് നല്ലതാണ്. രണ്ട് ദിവസം മുമ്പ് പോൾ തേലക്കാട്, അദ്ദേഹം പുരോഹിതനാണ്, അപ്പോൾ തേലക്കാട് അച്ഛൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞത് ക്രൈസ്തവരും എസ് ഡി പി ഐയും തമ്മിൽ യോജിച്ച് നീങ്ങണം ബി ജെ പി എതിർക്കാൻ. തീർച്ചയായിട്ടും തേലക്കാട് അച്ഛൻ അങ്ങനെ പറയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അതും അല്ലെങ്കിൽ അതിന് ശേഷം വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലോ ഒക്കെ എസ് ഡി പി ഐയുമായി ഒരു ധാരണയുണ്ടാക്കി തേലക്കാട് അച്ഛനും അച്ഛൻ്റെ അനുഭാവികളും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിന് നിയമപരമായി ഒരു തടസ്സവുമില്ല. എസ് ഡി പി ഒരു രജിസ്റ്റേർഡ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്, അവർക്ക് മത്സരിക്കാം. തേലക്കാട് അച്ഛൻ നമ്മുടെ രാജ്യത്തെ ഒരു പൗരനാണ്. ഇന്ത്യൻ സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും ഒക്കെ അദ്ദേഹത്തിനും ബാധകമാണ്. അതുകൊണ്ട് എല്ലാ സ്വാതന്ത്ര്യവും, ഒരു പൗരൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും തേലക്കാട് അച്ഛനുണ്ട്. അച്ഛൻ്റെ അഭിപ്രായത്തോട് വിയോജിക്കേണ്ട ഒരു കാര്യമില്ല. അത്തരം ഒരു പരീക്ഷണം സഭയ്ക്ക് തീർച്ചയായിട്ടും പരിശോധിച്ച് നോക്കാവുന്ന കാര്യമേ ഉള്ളൂ, ഒരു തർക്കവുമായ കാര്യത്തിലുള്ള കാര്യമല്ല. ഇനിയും ക്ലിമ്മീസ് തിരുമേനിയിലേക്ക് പോവാം. ക്ലിമ്മീസ് തിരുമേനി മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു ലൈനിലാണ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നത്. അതേതാണ്ടൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. തിരുമേനിയുടെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ ഭാഷയും ഒരു പൊളിറ്റീഷ്യൻ്റെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ BaseliosMarthomaMathewsIII അദ്ദേഹം ഒരു പടി കൂടെ കടന്നു. അദ്ദേഹം പറഞ്ഞത് കേക്കുമായി ഇങ്ങോട്ട് വരട്ടെ, അരമനയിലോട്ട് വരട്ടെ, ഞങ്ങൾ കാണിച്ചു തരാം എന്നാണ്. അതിനകത്ത് ഒരു ശകലം ഭീഷണിയുടെ ഒരു സ്വരവുമുണ്ട്.
അച്ഛനെ അദ്ദേഹം തിരുമേനി, പിന്നെ ബസേലിയോസ് തിരുമേനി അല്ലെങ്കിൽ മാർത്തോമാ മാത്യൂസ് തൃതീയൻ തിരുമേനി ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കുറച്ചു കാലം മുമ്പ്, രണ്ട് മൂന്ന് രണ്ട് വർഷം മുമ്പാണ് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസ് ഹെഡ് ഓഫീസിൽ വന്ന് അവരെ ഗെറ്റ് ഔട്ട് അടിക്കും. എന്തായാലും നമ്മുടെ മാർത്തോമാ മാത്യൂസ് തൃതീയൻ തിരുമേനിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ അത്തരം മോശമായ വാചകങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞ് കണ്ടില്ല. കാരണം സുകുമാരൻ നായരേക്കാൾ സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും കുറേ കൂടെ മെച്ചപ്പെട്ട നിലവാരമുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം സംസ്കാരശൂന്യമായ വാക്കുകളൊന്നും ഉപയോഗിച്ചില്ല. ഇതൊരു സമുദായ പ്രമാണിയുടെ വാചകമാണ്. ആലോചിച്ച് നോക്കണം കേരള സമൂഹം എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ആരുടെയൊക്കെ ഭീഷണിക്ക് വഴങ്ങി വേണം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അതിൻ്റെ നേതാക്കന്മാരും പ്രവർത്തിക്കേണ്ടത് എന്ന്. ഇനി പാമ്പ്ലാനി തിരുമേനി ഒരു കാര്യം പറഞ്ഞു. പാമ്പ്ലാനി തിരുമേനി രണ്ടു ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യം, ഭരണഘടന പശു തിന്നുപോയി. ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഭരണഘടന പശു തിന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ഒരുപാട് അർത്ഥവ്യാപ്തി ഉണ്ട് എന്നുള്ള കാര്യം പാമ്പ്ലാനി തിരുമേനിക്കും അറിയാം. പത്രം വായിക്കുന്ന സാമാന്യ ബോധമുള്ള, സാമാന്യ വിവരം നഷ്ടപ്പെടാത്ത ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. സഭകളുടെ ഇന്നത്തെ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്, ഭരണഘടന പശു തിന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ മതസൗഹാർദ്ദം കാള തിന്നുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇതെങ്ങോട്ടാണ് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ, പൊതുസമൂഹത്തെ കൊണ്ടുപോകുന്നത് എന്നാലോചിക്കണം. ഈ വിവാദങ്ങളൊക്കെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു സംസ്ഥാനത്തും കാര്യമായ പ്രതികരണവും കാണുന്നില്ല. ഇനി ഛത്തീസ്ഗഡിൽ തന്നെ കാര്യമെടുക്കാം. ഛത്തീസ്ഗഡിൽ പ്രതിപക്ഷം കോൺഗ്രസ് അല്ലേ? അവരുടെ നിലപാടെന്താണ്? അപ്പോൾ ഇതൊക്കെ വളരെ വളരെ ദുരൂഹമായ കാര്യങ്ങളിലേക്ക് ബോധപൂർവം കാര്യങ്ങളെ കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, നമ്മുടെ തിരുമേനിമാരുടെ, അവരെ ക്രിസ്തുവിൻ്റെ അനുയായികളാണ്. അവരിൽ നിന്ന് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾ മാത്രമല്ല, പൊതുസമൂഹവും അവരെ ബഹുമാനിക്കുന്നതാണ്. ഞാനൊരു അക്രൈസ്തവനാണെങ്കിലും ഞാൻ പഠിച്ചതൊക്കെ ക്രിസ്ത്യൻ കോളേജിലും സ്കൂളുകളിലും ഒക്കെ തന്നെയാണ്. എനിക്ക് ക്രൈസ്തവ തിരുമേനിമാരോടൊക്കെ വലിയ ബഹുമാനമുള്ള ഒരാളുമാണ്. പക്ഷേ നമ്മുടെ ടെലിവിഷനിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അത് നടത്തുന്ന തിരുമേനിമാരുടെ ബോഡി ലാംഗ്വേജും അവരുടെ ഒരു ടോണാലിറ്റിയും ഒക്കെ കാണുമ്പോൾ സത്യത്തിന് ക്രിസ്തുവിൻ്റെ പാതയിൽ തന്നെയാണോ ഇവർ ഉറച്ചു നിൽക്കുന്നത് എന്ന് ഒരു അക്രൈസ്തവനായ ഒരു മനുഷ്യൻ ചിന്തിച്ചു പോയാൽ തെറ്റു പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു സമുദായ നേതാവ് പറയുന്ന പോലല്ല, പരിശുദ്ധ സഭാവസ്ത്രം അണിഞ്ഞിരിക്കുന്ന ഒരു തിരുമേനി വാക്കുകൾ ഉപയോഗിക്കുമ്പോഴേ വളരെ വളരെ ശ്രദ്ധിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇതിൻ്റെ ഒരു മറ്റൊരു വശം നോക്കാം. ക്ലിമീസ് തിരുമേനി കെ സി ബി സിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
അദ്ദേഹം മലങ്കര കത്തോലിക്ക സഭയുടെ അധിപനുമാണ്. ഈ മലങ്കര കത്തോലിക്ക സഭ എന്ന് പറയുന്ന സഭയ്ക്ക് കേരളത്തിലെ രണ്ടര ലക്ഷത്തിൽ താഴെ വിശ്വാസികൾ മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം തൊട്ട് മല്ലപ്പള്ളി വരെ ഒതുങ്ങി നിൽക്കുന്ന ഒരു ചെറിയ പ്രദേശത്താണ് ഈ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് സ്വാധീനമുള്ളത്. ഇവിടെ മറ്റ് സമുദായങ്ങളില്ലേ, മറ്റ് സഭകളില്ലേ? അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ ഇവരെയൊക്കെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവ സമുദായം എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന ആളുകളാണ് എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശന് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടിൻ്റെ നൂറിലൊന്ന് പോലും ക്ലിമീസ് തിരുമേനിക്ക് സ്വാധീനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇത്തരം വിവാദപരമായ പ്രസ്താവനകളും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ ബഹളങ്ങളും ഒക്കെ കാണിക്കേണ്ടത്. ഇനിയും ഇതിൻ്റെ മറ്റൊരു കാര്യം നമുക്ക് നോക്കാം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ബഹളത്തിൻ്റെ കാരണം? രണ്ട് കന്യാസ്ത്രീകളെയും മൂന്ന് പെൺകുട്ടികളെയും അറസ്റ്റ് ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്തതിൻ്റെ കാരണം അവരുടെ കയ്യിൽ മാ മതിയായ മാ യാത്രാരേഖയില്ലായിരുന്നു. ഒന്ന്. രണ്ട്, മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ചിട്ടാണ്. ഇത് പോലീസ് കസ്റ്റഡിയിലെടുത്ത് മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്നും മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ലെന്നും തെളിയിക്കേണ്ടത് കോടതിയിലാണ്, നിയമസഭയിലോ പാർലമെൻറ്റിലോ അല്ല, അത് കോടതിയിലാണ്. ആ കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ. അവരെ അനധികൃതമായിട്ടാണ് കസ്റ്റഡിയിലെടുത്തതെങ്കിൽ അങ്ങനെ കസ്റ്റഡിയിലെടുത്ത ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കട്ടെ. ഇതിനൊന്നും ഒരു തർക്കമുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇവിടെ നിയമം കയ്യിലെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു വർഷം മുമ്പ് തൃശ്ശൂരിൽ വെച്ച് ഇതുപോലെ തന്നെ രണ്ട് കന്യാസ്ത്രീകളെയും മൂന്ന് പെൺകുട്ടികളെയും മനുഷ്യക്കടത്ത് ആരോപിച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അന്ന് ഇവിടെ ഒരു ബഹളവും ഉണ്ടായിട്ട് കണ്ടില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മതപരിവർത്തനം ആരോപിച്ച് അഞ്ച് അച്ഛന്മാരെ ഛത്തീസ്ഗഡിൽ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അന്ന് കോൺഗ്രസ്സാണ് ഛത്തീസ്ഗഡ് ഭരിച്ചുകൊണ്ടിരുന്നത്. അന്നും ഒരു വിവാദവും ഉണ്ടായില്ല. ഇപ്പോഴെന്താണ് ഈ ബഹളം ഉണ്ടാകാനുള്ള കാരണം? അതിൻ്റെ ഉത്തരം വളരെ വളരെ ലളിതമാണ്. ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ ക്രൈസ്തവരുടെ പിന്തുണ വേണം. ക്രൈസ്തവർ പിന്തുണക്കണമെങ്കിൽ മതമേലധ്യക്ഷന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ക്രൈസ്തവർ പിന്തുണയ്ക്കൂ. അതുകൊണ്ട് മതമേലധ്യക്ഷന്മാരുടെ ഉത്തരവുകൾക്ക് മുന്നിൽ അത് ഓച്ചാനിച്ച് നിൽക്കാൻ മാത്രമേ ബി ജെ പിക്ക് കഴിയൂ എന്നാണ് മതമേലധ്യക്ഷന്മാർ കരുതുന്നത്. ഇതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമതൊരു ചോദ്യം, മതമേലധ്യക്ഷന്മാർ പിന്തുണച്ചെന്ന് കരുതുക, ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ കഴിയും എന്ന് അവർ കരുതുന്നുണ്ടോ? കേക്കുമായി അരമന നിരങ്ങുന്നവർ വോട്ട് ചെയ്യണ്ട എന്ന് നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായം സ്വീകരിച്ചാൽ എന്തായിരിക്കും ബി ജെ പിയുടെ സ്ഥിതി? ആണുങ്ങളെപ്പോലെ നടുനിവർത്തി നിന്ന് സംസാരിക്കുന്നവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുന്നുള്ളൂ, കേക്കുമായിട്ട് അരമന നിരങ്ങുന്നവരെയോ അതല്ലെങ്കിൽ പിണ്ണതൈലവുമായിട്ട് ചങ്ങനാശ്ശേരിയിൽ പോയി പോ പെരുന്നപ്പോപ്പിൻ്റെ കാല് തിരുമ്പുന്നവരെയൊന്നും ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്ന് ഭൂരിപക്ഷ സമുദായം സ്വീകരിച്ചാൽ എന്തായിരിക്കും ബി ജെ പിയുടെ സ്ഥിതി എന്നാലോചിച്ച് നോക്കണം. അത് ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു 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 സ്ഥിതിയാണ്. അപ്പോൾ ഇവിടെ മതമേലധ്യക്ഷന്മാരെ കണ്ടപ്പോൾ കവാത്ത് മറക്കുന്നവർക്ക് എങ്ങനെ പൊതുസമൂഹത്തിന് വോട്ട് ചെയ്യാൻ കഴിയും? പൊതുസമൂഹം കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നൊരു ബഹുസ്വര സമൂഹമാണ്. ഇവിടെ എല്ലാവർക്കും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ അനുഷ്ഠിക്കാൻ അവകാശമുണ്ട്. ഒപ്പം രാജ്യത്തെ നിയമങ്ങളനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരുമാണ്. ഇനിയും ക്രൈസ്തവർ, സഭ മതമേലധ്യക്ഷന്മാർ ബി ജെ പിയെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കും എന്ന് ബി ജെ പിക്കാരാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ മതമേലധ്യക്ഷന്മാരുടെ പിന്തുണ സ്വാഭാവികമായും കോൺഗ്രസിനെ കിട്ടുകയുള്ളൂ. കാരണം കോൺഗ്രസിനെ നയിക്കുന്നത് നല്ല നയൻ വൺ സിക്സ് ക്രിസ്ത്യാനികളാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ്. സ്വാഭാവികമായി കോൺഗ്രസിനെ കേരളത്തിലെ മതമേലധ്യക്ഷന്മാരെ പിന്തുണയ്ക്കുകയുള്ളൂ. അതിന് ആരും സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ മതമേലധ്യക്ഷന്മാർ പിന്തുണച്ചാലും ഇല്ലെങ്കിലും ക്രിസ്ത്യാനിയുടെ വോട്ട് കിട്ടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പുതിയ വികസന പരിപ്രേക്ഷ്യം വയ്ക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞാൽ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിലവിൽ നിന്നിരുന്ന സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വ്യത്യസ്തമായൊരു ഭരണ സംവിധാനമായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ പൊതുസമൂഹത്തിൻ്റെ വോട്ട് കിട്ടാൻ എന്താണ് തടസ്സം എന്ന് ആലോചിച്ച് നോക്കണം. പൊതുസമൂഹം വളരെ വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് കേരളത്തിലെ പൊതുസമൂഹത്തിലുള്ളത്. അതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണം ക്രൈസ്തവ വിശ്വാസിയും കേരളത്തിലെ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ജിജി തോംസൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ വായിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഞാൻ വായിക്കുന്നത്. മെത്രാന്മാരെ വിമർശിച്ചിട്ടുള്ള പ്രസംഗം വൈറലായി. ഉദ്ദേശിച്ചത് എല്ലാ സഭകളെയും. ജിജി തോംസൺ. അദ്ദേഹത്തിൻ്റെ ചിത്രം സഹിതമാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. ജിജി തോംസൺ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. വിദേശത്ത് പോയപ്പോൾ ഒരു മെത്രാൻ്റെ ആഫീസിൽ പോയെന്നും അവിടുത്തെ ആഡംബര സൗകര്യങ്ങൾ കണ്ടപ്പോൾ കോർപ്പറേറ്റ് സിഇഒയുടെ ആഫീസ് പോലെ തോന്നിയെന്നും പറഞ്ഞാണ് അദ്ദേഹം വിമർശനം തുടങ്ങിയത്. തിരുമേനി പറഞ്ഞത് താനെല്ലാം പ്രൊഫഷണലൈസ് ചെയ്തു എന്നാണ്.
കോവിഡ് ബാധയേക്കാൾ അപകടകാരിയാണ് ഈ പ്രൊഫഷണലിസം, ജിജി തോംസൺ കുറ്റപ്പെടുത്തി. പത്രവാർത്തയാണ്, ഞാൻ പറയുന്നതല്ല, ജിജി തോംസൺ പറയുന്നതാണ്. ഇനി അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നു. തിരുമേനിമാർ സംസാരിക്കില്ല, കൽപ്പിക്കുകയേ ഉള്ളൂ. നടന്നു വരില്ല, എഴുന്നള്ളുകയേ ഉള്ളൂ. ഇരിക്കില്ല, ആരൂഢരാകുകയേ ഉള്ളൂ. അദ്ദേഹം വിമർശിച്ചു. തിരുമേനിമാർ ജിജി തോംസൺ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റ് മറക്കരുത്. ക്രിസ്തുവിനെ ക്രൂശിച്ചത് സ്വർണ്ണക്കുരിശിലല്ല, മരക്കുരിശിലാണ്. അപ്പോൾ ക്രൈസ്തവരുടെ ജീവിതത്തിലൊരു ലാളിത്യം ഉണ്ടാകണം. അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ പ്രസ്താവനകൾ, സഭാ മതമേലധ്യക്ഷന്മാരുടെ പ്രസ്താവനകൾ സ്നേഹത്തിൻ്റെ രൂപത്തിലായിരിക്കണം. അതല്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾ അവർക്ക് കേൾക്കേണ്ടി വരും. അപ്പം ജിജി തോംസനെ പോലെ ഒരാൾ പോലും തിരുമേനിമാരുടെ ഈ അപ്രമാദിത്വത്തിൽ, അവരുടെ ഒരു ഏകാധിപത്യ ശൈലിയിൽ, അവരുടെ സുഖലോലുപതയിൽ അസ്വസ്ഥനായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രൈസ്തവ സഭകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ആവർത്തിച്ച് ആലോചിക്കാൻ മതമേലധ്യക്ഷന്മാർ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും രാഷ്ട്രീയത്തിലേക്ക് വരാം. ബി ജെ പി ആരെയാണ് മാതൃകയാക്കാൻ പോകുന്നത്? കോൺഗ്രസിനെയാണ് നിങ്ങൾ മാതൃകയാക്കാൻ പോകുന്നത് എങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്താറിലും മുപ്പത്തൊന്നിലും നാൽപ്പതിലും ഒന്നും കേരളത്തിൽ പച്ച തൊടാൻ പോണില്ല. കോൺഗ്രസിൻ്റെ ഒരു സ്റ്റൈലുണ്ട്, ആ സ്റ്റൈലിലാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അവർ സമുദായ പ്രമാണിമാർ എന്ത് തെറി പറഞ്ഞാലും വോച്ചാനിച്ചുന്നത് കേൾക്കും, മതമേലധ്യക്ഷന്മാരുടെ തിണ്ണ നിരങ്ങും, ഇതൊക്കെ അവർ ചെയ്യും. ഇത് ബി ജെ പി ചെയ്യേണ്ട കാര്യമില്ല. കാരണം ബി ജെ പിയിൽ വിശ്വാസം അർപ്പിച്ച ഒരു പൊതുസമൂഹം കേരളത്തിൽ സാവധാനം വളർന്നു വരുന്നുണ്ട്. അതിലെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകളുണ്ട്. ഏറിയും കുറഞ്ഞും എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയവും അല്ലെങ്കിൽ വികസന നയവുമായി യോജിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇരുപത് ശതമാനം വോട്ട് ബി ജെ പിക്ക് കേരളത്തിലെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേരിടാ നേടാൻ കഴിഞ്ഞത്. ബി ജെ പിയുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മഹത്വം കൊണ്ടല്ല, നരേന്ദ്രമോദിക്ക് ജനങ്ങൾ നൽകിയ ഒരു അംഗീകാരമാണ് എന്ന് ബി ജെ പി മനസ്സിലാക്കണം. ഇവിടെ ബി ജെ പി മാതൃകയാക്കേണ്ടത് കോൺഗ്രസിനെയല്ല, മറിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയാണ് അവർ മാതൃകയാക്കേണ്ടത്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചത് എന്നാലോചിക്കണം. മലയാള മനോരമയുടെ പത്രാധിപർ, ക്രൈസ്തവർ ബൈബിൾ കഴിഞ്ഞാൽ രണ്ടാമത് വിശ്വസിക്കുന്നത് മലയാള മനോരമയാണ്. ആ മലയാള മനോരമയുടെ പത്രാധിപരാണ് പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ താൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന്. അദ്ദേഹം മരിച്ചുപോയി, വിഷം കഴിച്ചല്ല, പ്രായാധിക്യം കൊണ്ടാണ്. പക്ഷെ പിന്നീട് എത്രയോ പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നത് ഏതെങ്കിലും സമുദായ പ്രമാണിമാരുടെ ആനുകൂല്യം കൊണ്ടല്ല, മതമേലധ്യക്ഷന്മാരുടെ സൗമനസ്യത്തിലുമല്ല, മറിച്ച് ജനകീയ വിഷയങ്ങൾ അവരെ ഏറ്റെടുത്തപ്പോഴാണ്. ഇപ്പോൾ ജനകീയ വിഷയങ്ങൾ അവരെ ഏറ്റെടുക്കാതെ ഏതാണ്ടൊരു കോൺഗ്രസിൻ്റെ സ്റ്റൈലിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയതിൻ്റെ തിക്തഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവരനുഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബഹുസ്വര സമൂഹം അവരെ ആഗ്രഹിക്കുന്നത് കൃത്യമായ നീതിന്യായ സംവിധാനമുള്ള ഒരു സംസ്ഥാനം, അഴിമതിയില്ലാത്ത ഒരു സംസ്ഥാനം, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ജോലി ചെയ്യുന്ന ഒരു സംസ്ഥാനം, കുട്ടികൾക്ക് കോളേജിലും സ്കൂളിലും ഒക്കെ പോയി പഠിക്കാൻ സൗകര്യമുള്ള ഒരു സംസ്ഥാനം, കൂടുതൽ ആളുകൾക്ക് തൊഴിലവസരം കിട്ടുന്ന ഒരു സംസ്ഥാനം, നല്ല റോഡുകളുള്ള, കൃത്യമായി കുടിവെള്ളം കിട്ടുന്ന, കൃത്യമായി വൈദ്യുതി കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കേരളത്തിലെ ജനങ്ങൾ, ഈ കേരളത്തിലെ പൊതുസമൂഹം സ്വപ്നം കാണുന്നത്. അതിന് അരമന നിരങ്ങിയേ കിട്ടൂ, അതല്ലെങ്കിൽ പിന്നെ സമുദായ പ്രമാണിമാരെ പോയി കണ്ടാൽ അവിടെ കിട്ടുമോ? ഇത് കൃത്യമായി ഇത് ബി ജെ പി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അവർ ജനകീയ വിഷയം ഏറ്റെടുക്കാതെ ഇത്തരം കാര്യങ്ങളുടെ പിന്നാലെ പോയാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്താറ് വളരെ ദയനീയമായിരിക്കും. അവരുടെ കയ്യിലുള്ള വോട്ടും അവർക്ക് നഷ്ടപ്പെടും. പണ്ടാരോ പറഞ്ഞ പോലെ ഒറ്റാലിൽ കിടന്നതുമില്ല കിഴക്കൂന്ന് വന്നതുമില്ല എന്നൊരു സ്ഥിതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഛത്തീസ്ഗഡിൽ നിയമത്തെ നിയമത്തിൻ്റെ വഴിക്ക് വിടുക, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക. പക്ഷേ ഭരണഘടനയ്ക്കും നമ്മുടെ രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിനും മേലെയാണ് ചിലർ എന്ന് അവർ ധരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ധാരണ തിരുത്താൻ, അവരെ നിർബന്ധിതമാക്കാൻ ബി ജെ പി അടക്കമുള്ള നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് നിൽക്കണം. അതിനകത്ത് കോൺഗ്രസിനെ ഞാൻ പറയുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് സത്യത്തിന് ഇത് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി മറ്റൊരു കാര്യം നമുക്ക് ആലോചിക്കാം. ഈ ബഹളമെല്ലാം ഉണ്ടാകുന്നത് ഛത്തീസ്ഗഡിലല്ലേ? ഛത്തീസ്ഗഡിൽ എന്താണ് സംഭവിച്ചത്? ഛത്തീസ്ഗഡിൽ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഭൂപേഷ് ബാഗൽ എന്ന് പറഞ്ഞ ആളാണ്. ഭൂപേഷ് ബാഗലിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം ജയിലിൽ സന്ദർശിക്കാൻ പോയപ്പോൾ ആരോ ചോദിച്ചു, കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ വന്നാണോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ വന്നല്ല, ജയിലിലെ അടച്ചിരിക്കുന്ന ചില കോൺഗ്രസ് പ്രവർത്തകരെ കാണാൻ ആണ് വന്നതെന്ന്. അപ്പോൾ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിൻ്റെ അഭിപ്രായം എന്താണ്? അവരാണല്ലോ പ്രതിപക്ഷത്ത് നിൽക്കുന്നത്. ആ അവരുടെ അഭിപ്രായം എന്താണെന്ന് പറയാനുള്ള ബാധ്യത കെ സി വേണുഗോപാലിനും നമ്മുടെ പിന്നെ പാർലമെൻറ്റിലെ കോൺഗ്രസ് എം പിമാർക്കും ഇല്ലേ? അവർ പറയണ്ടേ? അപ്പം ഇവിടെ വളരെ വളരെ വ്യക്തമാണ്, നോർത്ത് ഇന്ത്യയിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും വളരെ വലിയ ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘർഷം കൂടുതൽ കൂടുതൽ ശക്തമാകും. അതിനെ പ്രതിരോധിക്കാൻ ഇത്തരം പ്രസ്താവനകൾക്കും ഭീഷണികൾക്കും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ബീഹാർ, ഇവിടെ നിന്നൊക്കെ ധാരാളം ആദിവാസി പെൺകുട്ടികളെ കേരളത്തിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നുള്ളൊരു വസ്തുതയാണ്. അതാണ് തൃശ്ശൂർ കണ്ടത്. പല ആളുകളുടെയും വീടുകളിൽ ജോലി ചെയ്യുന്നത് ഇത്തരം പെൺകുട്ടികളുണ്ട് എന്ന് ശക്തമായ ആരോപണമുണ്ട്. അവരെ ഇവിടെ കടത്തിക്കൊണ്ടുവരുന്നതിൽ അവിടെ പിന്നെ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സഭയുടെ ആളുകൾക്ക് വലിയൊരു പങ്കുണ്ട് എന്ന ആരോപണമുണ്ട്. എന്തായാലും ശരി, ഇന്നിപ്പോൾ കാണുന്ന വിവാദം അത് കൂടുതൽ രൂക്ഷമായി മുന്നോട്ട് പോയാൽ അത് നമ്മുടെ രാജ്യത്തെ മതമൈത്രിയെയും മതസൗഹാർദ്ദത്തെയും ഇല്ലാതാക്കുകയുള്ളൂ. അതിന് പകരമായി നമ്മുടെ രാജ്യത്തെ നിയമത്തിനെ നിയമത്തിൻ്റെ വഴിക്ക് വിടാനും ആര് തെറ്റ് ചെയ്താലും അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കാനും രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലൊരു ബഹുസ്വര സമൂഹം ജീവിക്കുന്ന ഇന്ത്യയിലെ വർഗീയതയും അതുപോലെ തന്നെ തീവ്രവാദവും ഭീകരപ്രവർത്തനവും ഒക്കെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിലെത്തും. നമുക്കെല്ലാവർക്കും സുഖമായി ജീവിക്കുവാൻ കഴിയുന്ന കൃത്യമായ മാർഗനിർദ്ദേശം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ആ ഭരണഘടനയുടെ ഉറപ്പിൽ നമുക്ക് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും അഭികാമ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ബി ജെ പി ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തിരുവല്ല കേന്ദ്രമാക്കി വിമോചന ദൈവശാസ്ത്രം എന്ന ഒരു ആശയം മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പടർന്ന് പിടിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ സി പി ഐ എമ്മിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു എനിക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ടറിയാം. അനമ ജോസഫ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു, ഒരു വനിതയായിരുന്നു ഈ വിമോചന ദൈവശാസ്ത്രത്തിന് പ്രചരിപ്പിക്കുന്നതിന് മുന്നേ നിന്നത്. അതുപോലെ തന്നെ ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ പേര് റവറൻ ഫാദർ ജോസഫ് എന്നാണ് എൻ്റെ ഓർമ്മ. അവരാണ് വിമോചന ദൈവശാസ്ത്രം പ്രചരിപ്പിക്കാൻ മുന്നേ നിന്നത്. തിരുവല്ലയിൽ തുടങ്ങിയ വിമോചന ദൈവശാസ്ത്രം പത്തനംതിട്ടയിലും മൈലപ്രയിലും കുമ്പളാമ്പൊയ്കയിലുമൊക്കെ, ഞാൻ പത്തനംതിട്ട ജില്ലക്കാരനായതുകൊണ്ട് കുറച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാനറിയാം, അവിടുത്തെ സാധാരണ ക്രൈസ്തവരെ, പ്രത്യേകിച്ച് പുതുതായി മതപരിവർത്തനം ചെയ്ത ദളിത് വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരെ വിമോചന ദൈവശാസ്ത്രം വളരെയധികം ആകർഷിക്കുകയും ധാരാളം ക്രൈസ്തവരെ വിമോചന ദൈവശാസ്ത്രത്തിൽ ആകൃഷ്ടരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ വിമോചന ദൈവശാസ്ത്രത്തിന് ഒരു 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 സോഷ്യലിസ്റ്റ് നിലപാടുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ളൊരു നിലപാടുണ്ട്. അത് സാധാരണ ക്രൈസ്തവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞപ്പോൾ അതിന് വലിയ അംഗീകാരമാണ് ആ കാലഘട്ടത്തിൽ കിട്ടിയത്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങളുടെ വോട്ട്, പൊതുസമൂഹത്തിൻ്റെ വോട്ട് അരമനയിലെ പോയി കൈമുത്തിയത് കൊണ്ടോ അതല്ലെങ്കിൽ സമുദായ പ്രമാണിമാരെ കാണാൻ പെരുന്നയിലോ അതല്ലെങ്കിൽ കണിച്ചുകുളങ്ങരയോ പോയി കാല് പിടിച്ചതുകൊണ്ടോ കഴിയില്ല എന്ന് മാത്രമല്ല, അത് അപകടം ചെയ്യും. കേരളത്തിൻ്റെ പൊതുസമൂഹം വോട്ട് ചെയ്യുന്നത് ധീരന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്. മതമേലധ്യക്ഷന്മാർക്കും സമുദായ പ്രമാണിമാർക്കും മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിനാവശ്യം എന്ന് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന നാളുകളിലാണ് ഈ വിവാദമുണ്ടായിരിക്കുന്നത് എന്നത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും മറക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.